ഹലോ ഹലോ കൂട്ടുകാരെ, Evergreen world എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നേ മഴ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അപ്പം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നല്ല മഴ. ഇന്ന് ജൂലൈ 16 കേട്ടോ, കർമ്മല മാതാവിൻ്റെ തിരുനാളൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് പള്ളിയിൽ പോകാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് കർമ്മല മാതാവിൻ്റെ തിരുനാളിന് പള്ളിയിലൊക്കെ പോകാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്താ പറയണ്ടേ, സാഹചര്യത്തിൻ്റെ എന്താ പറയുക, സാഹചര്യം അതിന് ഉള്ള സാഹചര്യം വന്നില്ല. ഇത്തിരി ബിസി ആയിപ്പോയി. സോ അതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല മഴ. അതായത് ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അപ്പം ജൂലൈ 17-നാണല്ലോ കർക്കടകം തുടങ്ങുന്നത്. പക്ഷേ 16-ന് ഞാനിവിടെ ഉണ്ടേ, മഴ പറയാണ് ഞാനിവിടെ ഉണ്ടേ എന്നുള്ള രീതിയിൽ മഴ അങ്ങ് പെയ്യാൻ തുടങ്ങി കേട്ടോ. തകർപ്പ മഴയെന്ന് പറഞ്ഞാൽ തകർപ്പ മഴ. അപ്പം പിന്നെ ഇത് നല്ല സമയമാണല്ലോ വീഡിയോ ഷൂട്ട് ചെയ്യാൻ നേരത്തിന് ഞാൻ മുറ്റത്ത് ഇറങ്ങിയില്ല കേട്ടോ. ഞാൻ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ പുറമേയൊക്കെയുള്ള സീനറി നിങ്ങൾക്ക് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. മഴ വീഴുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്രത്തോളം അങ്ങ് കിട്ടില്ല കേട്ടോ. ചെറിയ മഴയൊക്കെ ആണെങ്കിൽ. ഇത് പക്ഷെ നല്ല ഗംഭീര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളീ കാണുന്നതിലും ഒരു പതിന്മടങ്ങ് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. മഴയ്ക്ക് കുറച്ചും കൂടി ഒരു ശക്തിയുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്രത്തോളം നമുക്ക് കിട്ടത്തില്ലല്ലോ. കിട്ടുമായിരിക്കും, നല്ല നല്ല ഫോണിലൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ നമ്മളൊരു ഫോണിൽ അത്രയും ആവത്തില്ല. മഴ പെയ്തിട്ട് നോക്കിക്കേ, റോഡൊക്കെ നോക്കിക്കേ, നല്ല രീതിയിൽ വെള്ളം ഒഴുകുവാണ്, തോട് പോലെയാണ്. പിള്ളേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ആസ്വദിക്കും. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്ന സമയമാണല്ലോ. ഇവിടെ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളവും മഴയും, ഭയങ്കരമായിട്ട് അവർ എൻജോയ് ചെയ്യും. അപ്പം മഴയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മഴ. എനിക്ക് തോന്നുന്നു ഒരു 90s ഉള്ള ഒരു മഴക്കാലമാണെന്ന് ആ മഴക്കാലത്തെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള മഴയായിരുന്നു കേട്ടോ. നല്ല പോലെ അങ്ങ് പെയ്തു. അങ്ങനെ ഞാൻ ഒത്തിരി കാലം കൂടിയിട്ടാണ് കേട്ടോ ഇത്രയും നല്ലൊരു മഴ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പം മഴയൊക്കെ തോർന്ന് ശാന്തമായി കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഓക്കെ, നമ്മളെന്താ പറഞ്ഞു വന്നത്, മഴ. അപ്പോൾ മഴ എല്ലാവർക്കും ഇഷ്ടമുള്ള സംഗതിയല്ലേ. സ്കൂളിൽ പോകുമ്പോഴത്തേനും രാവിലെ നല്ല മഴയൊക്കെ നനഞ്ഞ്, ഞങ്ങളൊക്കെ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അങ്ങനെയാട്ടോ, നല്ല മഴയൊക്കെ നനഞ്ഞായിരിക്കും. അതായത് നമ്മളങ്ങ് മുറ്റത്തോട്ട് കാല് വെക്കാൻ നോക്കിയിരിക്കുമ്പോഴായിരിക്കും മഴയ്ക്കൊരു വരവ്, എന്നാൽ ഇവരെ ഒന്ന് നനപ്പിച്ചേക്കാം, ആ രീതിയിലാണ് നമുക്ക് തോന്നിപ്പോവും കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ സ്കൂളിലേക്കൊക്കെ അങ്ങ് ചെന്ന് കഴിഞ്ഞ്, അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ നനവൊക്കെ, നനഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, ഇന്നത്തെ കാലം പോലെയല്ലല്ലോ, നനഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ആ ഡ്രസ്സിലൂടെ എന്താ പറയണ്ടേ, ക്ലാസ് മുറിയിൽ മൊത്തം കുട്ടികളെല്ലാം, മിക്ക കുട്ടികളും നനഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. ഒന്നോ രണ്ടോ പിള്ളേർ നനഞ്ഞില്ലെങ്കിലായി. മിക്കവാറും നനയും, എല്ലാവരും തന്നെ നനയും. കുടയൊക്കെ ചൂടി എല്ലാവരും പോകുന്നത്. പക്ഷെ നല്ല കാറ്റ്, മഴ, ഇന്നത്തെ പോലെ അവധിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നനഞ്ഞിരിക്കുന്ന ആ ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങി വരുന്ന സമയം എന്ന് പറഞ്ഞാൽ വൈകിട്ടൊക്കെ ആകും. വൈകിട്ടാകുമ്പോഴത്തേനും നമ്മൾ ഈ ഉണങ്ങിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേനും മഴയ്ക്ക് പിന്നെയും ഒരാഗ്രഹം, വീണ്ടും ഒന്ന് നനച്ചാലോ. അപ്പോൾ ദാ വീണ്ടും അടുത്ത മഴ. ഒരു 4 മണി 4:15 അടുത്ത മഴയായി. നമ്മളാരും കാത്തു നിൽക്കത്തില്ല, എന്നാൽ മഴ തോർന്നിട്ട് പോകാം അങ്ങനെ ചിന്തിച്ച് നമുക്ക് നിൽക്കാൻ കഴിയില്ല. കാരണം അന്നത്തൊക്കെ പെയ്യുന്ന മഴയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് മഴയാണ്. നമ്മൾ വീണ്ടും വീണ്ടും അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും എന്താ പറയണ്ടേ, വീണ്ടും നമ്മൾ ഡിലേ ആവത്തേ ഉള്ളൂ. കാരണം മഴ മാറില്ല, അങ്ങനെയാണ് അന്നത്തെ മഴയൊക്കെ. അതൊക്കെ ഒരു കാലം, ഇതൊക്കെ ഓർത്ത് പോവാ കേട്ടോ ഇത് കാണുമ്പോഴൊക്കെ. പിന്നെ ആ വീണ്ടും ആ നനഞ്ഞ ഡ്രസ്സ് വീണ്ടും അവിടെ കൊണ്ടുപോയിട്ട് അതൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേന് അടുത്ത മഴ. അതൊക്കെയായിരുന്നു അന്നത്തെ ഒരു കാലത്തിൻ്റെ രസങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നങ്ങനെ ഒരു മഴ ഉണ്ടാവാറുണ്ട്. ഈ വരുമ്പോഴും ഒരു പെരുമഴക്കാലം പോലത്തെ ഒരു മഴയല്ലേ വരുന്നത് ഇപ്പോഴൊക്കെ. ചൂടും അതുപോലെ തന്നെ ചൂടും. അന്നത്തെ കാലത്തുള്ള കാലാവസ്ഥയിൽ നിന്ന് ഒത്തിരി ഡിഫറെൻ്റാണ് ഇന്നത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്, ഞാനങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇവിടുത്തെ മഴ വിശേഷം. അപ്പം നല്ല ഭംഗി ഉണ്ട് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചുറ്റുവട്ടത്തൊക്കെ. ഇന്ന് രാവിലെയൊക്കെ നല്ല തെളിച്ചമൊക്കെ കണ്ടപ്പോഴത്തേനും ഒത്തിരി കിളികളൊക്കെ വന്നു. പക്ഷെ ഞാനിതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. ഇത്തിരി ബിസിയാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണ്, അപ്പോൾ ഈ മഴ ഒത്തിരി എന്താ പറയുക, കിളികൾക്കും എല്ലാം കൂട്ടിലായിരിക്കും. ഇപ്പോൾ ഈ മഴ തോർന്നതോടുകൂടി പതുക്കെ ഒന്ന് ശാന്തമായിട്ടുണ്ട്. ഇനിയായിരിക്കും പതുക്കെ കിളികളും കുഞ്ഞു കുഞ്ഞു പക്ഷികളും അവർക്ക് തീറ്റ തേടി എന്താ പറയണ്ടേ പോകേണ്ട സമയമാണല്ലോ.